നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സർ, ആഗോള അയ്യപ്പ സംഗമം ഒരു കണക്കിന് ഹിന്ദു വിശ്വാസികളെ ഇങ്ങ് പിടിക്കാം എന്നുള്ള രീതിയിൽ പിണറായി സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം. അതിനുശേഷം എല്ലാവരും പറഞ്ഞു ഇനി അടുത്ത ഏത് സംഗമമാണ്. അപ്പോൾ ഉടനെ വരുന്ന ഒരു വാർത്ത പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ന്യൂനപക്ഷ സംഗമം എന്നുള്ള പേരാണ് ആദ്യം ഇതിന് പറഞ്ഞിരുന്നത്. പക്ഷേ ഭരണഘടനാപരമായിട്ട് അത് തെറ്റായിട്ടുള്ള ഒരു സംശയമാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പേര് മാറ്റിയിട്ട്. കാരണം തന്നെയല്ലേ, ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ അതിലൊരുപാട് വരും. ബുദ്ധന്മാർ, ജൈനന്മാർ, ക്രിസ്ത്യാനികൾ, അതുപോലെ തന്നെ സിഖുകാർ, ഇതെല്ലാം ന്യൂനപക്ഷത്തിൽ വരും. അപ്പം മുസ്ലിങ്ങളെ മാത്രം ഈ അയ്യപ്പ സംഗമത്തിൽ രോമാഞ്ചം അണിയിച്ചതുപോലെ ഒന്ന് രോമാഞ്ചം അണിയിക്കാൻ പാലസ്തീൻ, അതാണ് ഏറ്റവും വലിയ മുദ്രാവാക്യം. ആ പാലസ്തീൻ സംഗമം, പാലസ്തീൻ ഐക്യദാർഢ്യ സംഗമം എന്നുള്ള പേരാണ്. ഈ പാലസ്തീനെയൊക്കെ നമ്മൾ വളരെ നേരത്തെ മുമ്പേ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. പാലസ്തീനെ ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. അവിടെ പാലസ്തീൻ്റെ ഭരണവുമുണ്ട്. PLO എന്ന് പറയുന്ന പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സംഘടനയാണ്. വെസ്റ്റ് ബാങ്കിൻ്റെ ഒരു ഭാഗം അവർ ഭരിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യ പണ്ടേ അംഗീകരിച്ച. പിന്നെന്താ ഐക്യദാർഢ്യം? ഇന്ത്യയുടെ എംബസി, ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളുണ്ട് അവിടെ. സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ പിന്നെ തിരുവനന്തപുരത്തിൻ്റെ അത്രയും പോലും കാണില്ല സ്ഥലം അവർ ഭരിക്കുന്നത്. പക്ഷേ സംഘടനയുണ്ട്. അവരുടെ നേതാവ് പറഞ്ഞിരിക്കുന്നത് എന്താ അറിയുക? പാലസ്തീനിലെ ഹമാസിനോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആയുധം താഴെ വെച്ച് മര്യാദയ്ക്ക് ആ കുട്ടികളെയും ഗർഭിണികളെയും രോഗിണികളെയും രക്ഷിക്ക്. ഇപ്പോഴെന്താ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കുട്ടികളെ, രോഗിണികളെ, അതുപോലെ തന്നെ പട്ടിണി കിടക്കുന്ന ആൾക്കാർ, അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒക്കെ കിടക്കുന്ന ആൾക്കാർ ഒക്കെ മറയാക്കി അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ പിന്നിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക, ഇസ്രായേലി പട്ടാളത്തിനെ ആക്രമിക്കുക. അത് സാധാരണക്കാർ. പിന്നെ കൂടിയ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ വലിയ പണമുള്ളവരാണ്. അവരൊക്കെ ഖത്തറിൽ പോയിട്ട് പഞ്ചനക്ഷത്ര സൗകര്യമുള്ള, ഈ പൃഥ്വിരാജിന് പോലും ഇല്ലാത്ത അത്രയും വലിയ കാറുകളിലാണ് അവർ സഞ്ചരിച്ച് സുഖിക്കുന്നത്.
അതെ,
ഇടയ്ക്കിടയ്ക്ക് ഇറാനിലും പോകും. അവിടെ വെച്ചാണ് കുറേ എണ്ണത്തിനെ വെടിവെച്ച് പിന്നെ ഇസ്രായേൽ തീർത്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സുഖാഡംബര ജീവിതമാണ് അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പം എനിക്കറിയേണ്ട കാര്യം, ഈ മലബാറിൽ നിങ്ങൾ നടത്തുന്ന ഈ സംഗമം ആർക്ക് വേണ്ടിയുള്ളതാണ്? പാലസ്റ്റീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആ സംഘടനയ്ക്ക് വേണ്ടിയുള്ളതാണോ? അതോ അവിടുത്തെ നിത്യയുദ്ധത്തിൽ ആനന്ദം കണ്ടെത്തുന്ന ഹമാസ് ഭീകരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? രഞ്ജിനി, ഒരു കാര്യം ഓർക്കണം, ഈ ഹമാസിൻ്റെ തത്വം എന്ന് പറഞ്ഞാൽ അന്യമതക്കാരനെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാം. അതുകൊണ്ട് മരണം അവർക്കൊരു പ്രശ്നമേ അല്ല. തീരെ അവിടെ പാലസ്തീനിൽ പോയി ആളുകളെ ബന്ദികളാക്കുക, അവരെ കൊല്ലുക, ഇതൊക്കെയാണ് അവരുടെ വിജയമായിട്ട് അവരാഘോഷിക്കുന്നത്. കുട്ടികൾ പട്ടിണി കിടന്നാലും ഒന്നും ഒരു കുഴപ്പമില്ല, നമ്മൾക്ക് വേണ്ടിയാണല്ലോ അവർ പട്ടിണി കിടക്കുന്നു, മരിക്കുന്നു, അവർ നേരെ കൂറികളുടെ പരിചരണത്തോടു കൂടി സ്വർഗരാജ്യത്തേക്ക് എത്തും എന്നുള്ളൊരു അന്ധവിശ്വാസമാണ് അവർക്ക് ഇടയിൽ പ്രചരിച്ചിരിക്കുന്നത്.
അല്ല, മാത്രമല്ല ഈ അറബ് രാജ്യങ്ങൾക്കില്ലാത്ത എന്ത് ഇതാണ് നമ്മുടെ പിണറായി സർക്കാരിനുള്ളതെന്ന് മനസ്സിലാകുന്നത്. അറബ് രാജ്യങ്ങൾ അറബ് ഉച്ചകോടി ഉൾപ്പെടെ നടത്തി, പക്ഷേ എന്നിട്ടും മിതമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ എത്താൻ പോലും അവർക്ക് സാധിച്ചില്ല. ഇപ്പോഴും ഈ പറയുന്നത് പോലെ ഇസ്രായേലിന് അനുകൂലമായിട്ടില്ല എന്നുണ്ടെങ്കിൽ മൗനമായിട്ട് ഒരു അനുകൂല പ്രതിഭാസമാണ് അറബ് രാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് പ്രതിഷേധിക്കാൻ പറ്റുന്ന രീതികളിലൊക്കെയുണ്ട്. പലസ്തീനെ അല്ലെങ്കിൽ ഗാസയെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു കൈ പോലും അവരെടുക്കുന്നില്ല എന്നുള്ളത്. അപ്പോഴാണ് ഇങ്ങ് കേരളത്തിന്റെ, അതായത് ഇന്ത്യയിലെ ഇങ്ങ് കൊച്ചു സംസ്ഥാനമായ കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഈ ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തുന്നത്.
ഇങ്ങനെ കേരളമെന്ന് ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യത്തെ പറ്റി പോലും അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം അവരുടെ ശത്രുവല്ല മിത്രവുമല്ല, ഇന്ത്യയിലേക്ക് വരാറില്ല, പാകിസ്ഥാനിൽ വന്നിട്ട് പോകാറൊക്കെയുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന അവർക്കൊരു പ്രശ്നമേ ഇല്ല. കാരണം അവർ നമ്മൾ തമ്മിൽ യുദ്ധത്തിലല്ല, അതിനെ ഭീകര സംഘടനയായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുമില്ല. ചില രാജ്യങ്ങൾ, ഇസ്രായേൽ പോലുള്ള ചില രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്തുവാ കുന്തമെന്ന് പോലും അവർക്കറിയത്തില്ല. എന്നിട്ട് നമ്മൾ മുസ്ലിം ലീഗ് അവിടെ ഒരു ഐക്യദാർഢ്യ സമ്മേളനം പലസ്തീന് വേണ്ടി പണ്ട് സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഓൺലൈനായിട്ട് ഒരു ഹമാസ് ഭീകരൻ തന്നെ സംസാരിച്ചിരുന്നു. ആ സംസാരിച്ച ആളിനെ ആണ്, അങ്ങനെ ഉൾപ്പെടെ 6 പേരെയാണ് ഇസ്രായേലിൻ്റെ മിസൈല് ഖത്തറിൽ ചെന്ന്, ഖത്തറിലെ ദോഹയിൽ ചെന്നിട്ട് പിന്നെ കൊന്നു വീഴ്ത്തിയത്. അതോടുകൂടി അയാളുടെ പ്രസംഗത്തിൻ്റെ കാര്യം തീർന്നു, ഒരു തീരുമാനമായി. ഇനിയിപ്പോൾ ആരെയൊക്കെയാണ് ഇവർ കൊണ്ടുവരുന്നത്? ഞാൻ കേട്ടത് ക്ഷമിക്കണം, അതായത് പാലസ്തീൻ്റെ അംബാസഡറെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാലസ്തീൻ്റെ അംബാസഡറെ, അത് കുഴപ്പമില്ല, നമ്മളുമായിട്ട് നയതന്ത്ര ബന്ധമുള്ളതാണ്. പക്ഷേ ഒരു കുഴപ്പം വേറെ എന്താണെന്ന് വെച്ചാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിലല്ല വിദേശകാര്യ വകുപ്പ്.
അതെ,
അപ്പോൾ അവിടെ തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിന് അധികാരമില്ല അവരെ വിളിക്കാൻ. വിളിക്കണമെങ്കിൽ കേന്ദ്രത്തിൻ്റെ അനുവാദം, വിദേശകാര്യ വകുപ്പിൻ്റെ അനുമതിയോടുകൂടിയേ വിളിക്കൂ.
കേന്ദ്രത്തിന്.
ഇന്നത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് നമ്മുടെ തന്ത്രപരമായിട്ടുള്ള പങ്കാളിയാണ്. അപ്പോൾ ഇസ്രായേലിനെ വെറുപ്പിക്കാൻ വേണ്ടി ഇങ്ങനൊരു സംഗമം സംഘടിപ്പിക്കാൻ ഉള്ള അനുവാദം തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കാൻ പറ്റുകയില്ല. അത് കോൺഗ്രസ് ആയാലും BJP.
അല്ല, ആഗോള അയ്യപ്പ സംഗമത്തിൽ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ കത്തൊക്കെ നൽകി. അപ്പം ഒരു പക്ഷെ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് BJP ഉൾപ്പെടെ കേന്ദ്രം ഉൾപ്പെടെ പിണറായി സർക്കാരിനോടൊപ്പം ഉണ്ടെന്ന്. ഇപ്പൊ അതിനും മുതലായിട്ടാണ് ഇപ്പൊ അടുത്ത പലസ്തീൻ ഐക്യദാർഢ്യം. അപ്പൊ അതിനും ഈ പറഞ്ഞതുപോലെ ചില പിന്തുണകൾ നൽകത്തില്ലേ?
അതെ അതെ, ഹിന്ദു വർഗീയവാദി ചാണകമെന്നൊക്കെ പറഞ്ഞ് ഇവർ നിന്ദിച്ച യോഗി ആദിത്യനാഥിൻ്റെ കത്ത് എൻ്റെ രഞ്ജിനി, കൈ പറക്കിയാണ് അദ്ദേഹത്തിൻ്റെ.
വാസവനെയൊക്കെ എന്ത് ഇതായിട്ടാണ് കൊണ്ടുവന്ന് കാണിച്ചത്.
എന്തൊരു ശബ്ദം! യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് എന്തൊരു ഊർജം! സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറയുന്നതിനെക്കാട്ടി ഊർജത്തിൽ വിളിച്ചിട്ട് അത് മുഴുവൻ എടുത്തു വെച്ച് വായിക്കുന്നത് കൈവറയ്ക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഭയഭക്തി ബഹുമാനങ്ങൾ കൊണ്ട്. എന്തൊരു കാര്യമാണിത്! ഇദ്ദേഹത്തെ തന്നെയാണ് മുസ്ലിങ്ങളുടെ കൊലപാതകി, ബീഫ് കഴിക്കുന്നവരുടെ കൊലപാതകി, അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ഘാതകൻ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ച സംഘപരിവാർ, അവൻ RSSൻ്റെ ആൾ. ലോകം മുഴുവനുള്ള പ്രശ്നങ്ങൾക്കും കാരണം ഈ യോഗി ആദിത്യനാഥ് ആണെന്നുള്ള മട്ടിൽ പണ്ടെങ്ങനെയാണോ അവരെ നരേന്ദ്രമോദി അവഹേളിച്ചിരുന്നത് അതുപോലെ അവഹേളിക്കപ്പെടുന്ന ഒരാളാണ്. മിക്കവാറും ഈ അവഹേളനം മൂത്ത് മൂത്ത് മിക്കവാറും യോഗി ആദിത്യനാഥാവും അടുത്ത നരേന്ദ്രമോദി കഴിഞ്ഞ അടുത്ത പ്രധാനമന്ത്രിയും തോന്നുന്നു. അതുപോലെ അവരെ ആക്ഷേപിക്കുകയും അവമതിക്കുകയും ചെയ്ത ആളിൻ്റെ കത്ത് അവിടെ വായിക്കേണ്ടി വന്നു. മനസ്സിലായോ? ഈ യോഗി ആദിത്യനാഥ് ഇങ്ങനെയുള്ള ആളാണെന്ന് CPM പറഞ്ഞു പറഞ്ഞ് അദ്ദേഹത്തിനോട് അങ്ങേയറ്റത്തെ ഒരു ഹേറ്റ്രഡ്, വിദ്വേഷം പുലർത്തുന്ന ആൾക്കാരാണ് മലബാറിലെ മുസ്ലിങ്ങൾ. അപ്പോൾ അവരെ ഒന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടക്കുന്നത്. എങ്കിൽ പിന്നെ ഒരു സുഡാൻ ഐക്യദാർഢ്യ സമ്മേളനം കൂടെ വേണ്ടേ? സുഡാനിൽ 3 കോടിയിലധികം കുട്ടികളാണ് യുക്രൈൻ വേണ്ടേ?
യുക്രൈന് വേണ്ടേ?
പോഷകാഹാര കുറവ് കൊണ്ട് തമ്മിലടി കൊണ്ട്, അവിടെ ഇസ്ലാമല്ലാതെ മറ്റൊരു മതവും ഇല്ല, തമ്മിലടിച്ച് മരിക്കുന്നത്. ഇറാഖും ഇറാനും തമ്മിലടിച്ച് മരിച്ചതുപോലെ അവിടെ ഒന്നും RSSോ സംഘപരിവാറോ ഒന്നും എത്തി നോക്കിയിട്ട് പോലും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ പാലസ്തീൻ ഐക്യദാർഢ്യം എന്നും പറഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ, മുസ്ലിം മഹാഭൂരിപക്ഷം വിചാരിച്ചിരിക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിനെ പോലെ ദുഷ്ടനായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അങ്ങനെയല്ല, വാസ്തവത്തിൽ ഇന്ത്യയുടെ രക്ഷകനാണ്. പണ്ട് ഈ പാകിസ്ഥാൻ ഇസ്ലാമിക് ബോംബെന്നുള്ള ബോംബ് എല്ലാ അറബ് രാജ്യങ്ങളുടെയും സഹായം, സാമ്പത്തിക സഹായം, അമേരിക്ക, ചൈന എല്ലാം കൂടെ സഹായിച്ച് ഇന്ത്യക്കെതിരെ അവർ നിർമ്മിച്ച ആ ബോംബ് ഞങ്ങൾ തകർത്ത് തരാം, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, അവിടം വരെ ഓടിച്ചു കഴിയുമ്പോൾ തിരിച്ചു പോകാനുള്ള പെട്രോള് നിങ്ങളുടെ പമ്പുകളിൽ വന്ന് അടിക്കാൻ ഒരു അനുവാദം തരണം. മൊറാർജി ദേശായി എന്ന പ്രധാനമന്ത്രി, അദ്ദേഹം പറഞ്ഞു പറ്റില്ല. AB Vajpayee വിദേശകാര്യമന്ത്രി, അദ്ദേഹം നിസ്സഹായൻ. അന്നേ അല്ലെങ്കിൽ ഈ പാകിസ്ഥാൻ്റെ ഈ അഹങ്കാരമുണ്ടല്ലോ അവർ തീർത്തു കൊടുത്തേനും. അങ്ങനെ നമ്മളോട് കൂടെ അതുപോലെ എത്ര ആളുകളാണ് അവിടെ പോയി ജോലി ചെയ്ത് പണമുണ്ടാക്കി അയക്കുന്നത്, എത്ര ആൾക്കാർ. അതുപോലെ ഇന്ത്യ അവരെ എതിർക്കുമ്പോഴും ഇന്ത്യയോട് ഐക്യം, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയോടൊപ്പമാണ് ഞങ്ങളെന്ന് പറഞ്ഞ് ശക്തമായിട്ട് പറഞ്ഞ ഒരേ ഒരു രാജ്യം അവരാണിന്ന് ലോകത്തിൽ ഭീകരവാദത്തിനെതിരെ നട്ടെല്ലോടുകൂടി, വാഴപ്പിണ്ടി അല്ലാത്ത നട്ടെല്ലോടുകൂടി ഉറപ്പോടുകൂടി നിൽക്കുന്ന ഒരേ ഒരു രാജ്യം അതാണ്. ആ ഒരേ ഒരു രാജ്യം, ആ ഒരു രാജ്യത്തിനെ ഒന്ന് പ്രകോപിപ്പിക്കാനും ഒന്നുകൂടി വെറുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രണമാണ് ഇപ്പോൾ മലബാറിൽ ഏതാനും വോട്ടുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയുടെ താല്പര്യങ്ങളെ ബലി കഴിക്കുന്ന ഒന്നാണ് അവിടെ നടന്നുകൊണ്ട് ഇരിക്കുന്നത്.